നമ്മൾ ചോദിക്കുന്നത് അഞ്ച് രൂപയാണ്. ചോദിക്കുന്നത് അഞ്ച് മുപ്പത്. നമ്മൾ ചോദിക്കുന്നത് മൂന്ന് തൊണ്ണൂറ്, നാല് എഴുപത്. റേറ്റ് നമ്മൾ ചോദിക്കുന്ന അഞ്ച് നാൽപ്പത്. നമ്മൾ അഞ്ച് രൂപയാണ് ചോദിക്കുന്നത്, അഞ്ച് തൊണ്ണൂറ്.
ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. നമ്മൾ നിൽക്കുന്നത് ആർ പി എം മോട്ടോഴ്സിലാണ്. ആർ പി എം മോട്ടോഴ്സിലെ അമീൻ ബ്രോ ഉണ്ട് നമ്മുടെ കൂടെ. അമീൻ ബ്രോ, സുഖല്ലേ?
ഓ സന്തോഷം.
ഓക്കെ, അപ്പം ഇതിന്റെ ലൊക്കേഷൻ കാര്യങ്ങളും അമീൻ ബ്രോ നമുക്ക് പറഞ്ഞു തന്നേക്കും. ഇത് എവിടെയാണ് ലൊക്കേഷൻ വരുന്നത്?
കറക്റ്റ് കോഴിക്കോട് പാലക്കാട് ഹൈവേ, മോങ്ങെന്ന് പറയും.
കോഴിക്കോട് പാലക്കാട് ഹൈവേയിൽ മോങ്ങത്തിലെ മോങ്ങത്താണ് ആർ പി എം മോട്ടോഴ്സ് ആണ്.
മോങ്ങത്ത്.
ഇതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. വിളിച്ചിട്ട് നേരിട്ട് ചോദിച്ചിട്ട് വരല്ലേ?
ഓ ഓ ലോൺ
ഒക്കെ ലോൺ കയറുന്ന വണ്ടികളല്ലേ? ഒക്കെ ലോൺ കയറുന്ന കയറുന്ന വണ്ടികളല്ലേ? മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളുണ്ടോ?
ഇല്ല ഇല്ല, നമ്മൾ പറയും.
ഒന്നുമില്ല, അങ്ങനത്തെ വണ്ടികളില്ല. ശരി, അപ്പൊ നമുക്ക് വീഡിയോ കിടക്കാം. നമുക്ക് ഈ വണ്ടി തുടങ്ങാം അല്ലേ?
ഓ രണ്ടായിരത്തി പത്തൊമ്പത് ബലീനോ,
ഈ വണ്ടി വിശേഷങ്ങൾ എന്തൊക്കെയാ? രണ്ടായിരത്തി പത്തൊമ്പത് ബലേനോ അല്ലേ?
സിഗ്മയാണ് വേരിയന്റ് വരുന്നത്. Sigma സിംഗിൾ ഓണർ, കറക്റ്റ് സർവീസ് ഒക്കെ ഉള്ള വണ്ടിയാണ്.
sigma variant വരുന്നത്. പെട്രോൾ ആണോ ഡീസൽ ആണോ?
പെട്രോൾ പെട്രോൾ.
പെട്രോൾ വണ്ടി അല്ലേ? പെട്രോൾ നമുക്ക് മൈലേജ് എത്ര പ്രതീക്ഷിക്കാം? പതിനാറ് പതിനേഴ് പതിനെട്ട് കിട്ടും.
ഓ Sure, ഒന്നുമില്ല.
okay, major accident replacement കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല.
ഹിസ്റ്ററി എടുക്കാം,
ഹിസ്റ്ററി എടുക്കാം അല്ലേ? ഹിസ്റ്ററി സർവീസ് ഹിസ്റ്ററി ആണ്.
സർവീസ് അവൈലബിൾ ആണ്.
ഓക്കെ, സർവീസിന്റെ കാര്യത്തിൽ യാതൊരു ടെൻഷനും വേണ്ട. ടയർ കാര്യങ്ങൾ എത്ര ഉണ്ടാവും?
അത്യാവശ്യം ഫിഫ്റ്റി എബവ് ഉണ്ട്.
ഫിഫ്റ്റി അബൌ ടയർ വരുന്ന അടിപൊളി വണ്ടി അല്ലേ? അപ്പോ സിംഗിൾ ഓണറാണ് പറഞ്ഞിരിക്കുന്നത്.
Single owner.
Okay, ആ കാര്യത്തിൽ യാതൊരു ടെൻഷനും വേണ്ട. എത്ര ഇത് ലോൺ കയറോ?
ഓ ലോൺ ഒരു എൺപത് രൂപ ഒക്കെ ഉണ്ടെങ്കിൽ ബാക്കി ലോണാണ്.
എൺപത്, അതായത് എൺപത് രൂപ.
എൺപത് ഡൗൺ പേയ്മെന്റ് എൺപത്.
ഓ, എൺപത് രൂപ കൊടുത്താൽ, എൺപതിനായിരം രൂപ കൊടുത്താൽ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റിയ അടിപൊളി പെട്രോൾ ബലേനോ അല്ലേ?
യെസ്.
ശരി, എത്ര ചോദിക്കുന്നത്? എത്രയാ?
ഇത് അഞ്ചേ മുക്കാലാണ് നമ്മൾ ചോദിക്കണേ.
അഞ്ചേ മുക്കാല്. അഞ്ചില് അഞ്ചേ മുക്കാലാണ് ചോദിക്കുന്ന പൈസ. അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കില്ലേ?
ചെറിയ മാറ്റം വരുത്തും.
ചെറുതായിട്ട് ഇത് ഈ വണ്ടിയിൽ ചെയ്തു തരാൻ സാധിക്കുന്ന അടിപൊളി ബലേനോയാണ് കേട്ടോ. അടുത്തിലേക്ക് പോവാം. അടുത്ത ഹ്യൂണ്ടായിന്റെ വണ്ടി അല്ലേ?
Hyundai I twenty Magna
Hyundai I twenty. ആ, I twenty Magna വരുന്നത് അല്ലേ? ഈ ഇയർ വരുന്നത്
രണ്ടായിരത്തി പതിനാറ്,
പതിനാറ് മോഡല്. ശരി, ഓണർഷിപ്പ് എത്ര വരുന്നത്?
ഓണർഷിപ്പ് സെക്കൻഡ്, നിലവിൽ സെക്കൻഡ് ആണ്.
നിലവിൽ സെക്കൻഡ് ആണ്. ശരി, മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നും കാര്യമില്ല.
മേജർ ആക്സ് ഇല്ല ഇല്ല.
ശരി, ഓ
മാഗ്നയ്ക്ക് അലവിയിലുണ്ടല്ലോ, കമ്പനി അലവിൽ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. പുതിയ നാല് ടയറുമാണ്.
ഓക്കെ, മാഗ്നയ്ക്ക് അലവിൽ വരില്ല, പക്ഷെ ഇതിന് അലവിൽ ചെയ്തിട്ടുണ്ട് അല്ലേ? അടിപൊളി അലവിൽ ചെയ്തിട്ടുണ്ട്. ശരി, ഫ്ലഡ് എഫക്റ്റഡ് ഒന്നും വണ്ടിയല്ല, ഒന്നുമല്ല, പക്ക ഗ്യാരണ്ടി. എഞ്ചിന്റെ പരമായിട്ട് കക്ക ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. ശരി, ഡീസൽ വണ്ടിയല്ലേ?
ഡീസൽ
ഡീസൽ വണ്ടി. അപ്പൊ ഡീസലിന് എത്ര മൈലേജ് കിട്ടും? പതിനെട്ട് ടു പതിനെട്ട് ഷുവർ ആണ്.
ഡീസൽ പതിനെട്ടൊക്കെ ഷുവർ.
പതിനെട്ട് പ്ലസ് മൈലേജ് കിട്ടുന്ന അടിപൊളി ഡീസൽ വണ്ടി. ശരി, ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് ഫുൾ കൊടുക്കാം, ഫുൾ ലോൺ.
ഫുൾ ലോൺ കയറും. ഓക്കെ, ഫുൾ ലോൺ കയറാനോ ഒരു പൈസയും വേണ്ട. പ്രോസസിംഗ് ചാർജ് ഉണ്ടാവും അല്ലേ? അല്ല, ചില്ലറ പ്രോസസിംഗ് ചാർജ് കൊടുത്താൽ എടുത്തു കൊണ്ടാൻ പറ്റിയ അടിപൊളി വണ്ടി.
കുറച്ച് ചാർജ് ഉണ്ട്.
എത്രയാ റേറ്റ് ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്നത് അഞ്ച് രൂപയാണ്.
അഞ്ച് രൂപ. അഞ്ച് ലക്ഷത്തിന് അടിപൊളി ഡീസൽ വണ്ടി, പതിനെട്ട് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന, ഒരു പൈസ തരാതെ എടുത്തുകൊണ്ടാൻ പറ്റും. ഫുൾ ലോൺ കയറുന്ന ബാങ്ക് ലോൺ അല്ലേ വരിക? ലോൺ percentage നമുക്ക് എത്ര?
Bank loan സെവൻ പോയിന്റ് ഫൈവ് ഇല്ല, eight point five, eight eight point five.
സെവൻ പോയിന്റ് ഫൈവ് മുതൽ കിട്ടുമോ? Eight പോ Eighty eight point ഫൈവില് അടിപൊളി ബാങ്ക്, അതായത് റെപ്യൂട്ടഡ് ബാങ്കിൽ നിന്ന് ലോൺ കിട്ടുന്ന അടിപൊളി വണ്ടി അല്ലേ?
Yes.
ശരി, അടുത്തിലേക്ക് പോവാം.
അടുത്ത അടിപൊളി Polo G T.
G T.
എന്താ ഇതിന് വിവരങ്ങൾ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല്.
പതിനഞ്ച് മോഡൽ,
നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പാണ് വണ്ടി ഉള്ളത്.
Second ownership.
G T T S I ആട്ടോ.
G T T S I T S T gear box വരുന്ന വണ്ടി അല്ലേ?
D S G gear box, automatic,
automatic petrol വണ്ടി.
petrol, second.
ownership വരുന്നത് Second ownership. Kilometre എത്ര ഓടിയിട്ടുണ്ട്?
Kilometre one lakh above ഓടിയിട്ടുണ്ട്.
വൺ ലാക്ക് അബോവ് കിലോമീറ്റർ ഓടിയ അടിപൊളി ജി ടി. അപ്പൊ എടുക്കുന്ന ആൾക്ക് പെട്രോൾ എഞ്ചിൻ ആയതുകൊണ്ട് പേടിക്കാണ്ടോ? ഒന്നുമില്ല.
ഏയ്, ഒന്നുമില്ല, ഒന്നും നോക്കാനില്ല.
എഞ്ചിൻ പരമായിട്ട് ഒന്നും നോക്കാനില്ല. അടിപൊളി വണ്ടി. അപ്പൊ മൈലേജ് എത്ര കിട്ടും? പതിനെട്ട് പ്ലസ് കിട്ടോ?
പതിനെട്ട് പ- പതിനെട്ട് പ്ലസ് കിട്ടില്ല, പതിനഞ്ച് ആറ്.
പതിനഞ്ച് ടു പതിനഞ്ച് പ്ലസ് മൈലേജ് കിട്ടുന്ന അടിപൊളി വണ്ടി. റേറ്റ് എത്രയാണ്?
നമ്മൾ ചോദിക്കുന്ന ആറേകാല്.
ആറേക്കാല് ചോദിക്കുന്നു. റേറ്റ് നെഗോഷ്യബിൾ അല്ലേ?
ചെറിയ മാറ്റം വരും.
ചെയ്തു കൊടുക്കാൻ പറ്റില്ലേ?
ഓ.
ചെറുതായിട്ട് ഇതിലും റേറ്റ് ചെയ്തു തരും. അടുത്തേക്ക് പോവാം.
ഓ.
ഹ്യൂണ്ടായിന്റെ grand I ten.
I ten.
I ten എങ്ങനെയാ അതിന്റെ വിവരങ്ങൾ വരുന്നത്?
രണ്ടായിരത്തി പതിനേഴ്.
ആ.
രണ്ടായിരത്തി പതിനേഴ് സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്നത് വണ്ടിയുള്ളത്.
സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്നത്. പെട്രോൾ ആണോ ഡീസലാണോ?
ഡീസൽ.
ഡീസൽ. ഡീസൽ എത്ര മൈലേജ് പ്രതീക്ഷിക്കാം?
ഡീസൽ പതിനെട്ട് അബോ പ്ലസ്.
പതിനെട്ട് അബോ മൈലേജ് കിട്ടുന്ന ഡീസൽ അടിപൊളി വണ്ടി. കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ തൊണ്ണൂറ്.
തൊണ്ണൂറ്.
തൊണ്ണൂറിൽ നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പാണ്.
തൊണ്ണൂറിൽ സെക്കൻഡ് ഓണർഷിപ്പ്. ഓട്ടോ ഏകദേശം ആ റേഞ്ചിൽ തന്നെ വരുന്നുണ്ട് അല്ലേ? ശരി. റീപ്ലേ ഫുൾ ഓപ്ഷൻ ആണ്.
ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണ് ഗ്രാൻഡ് ആയിട്ട്.
Full option Grand i ten, one point two litre വരുന്ന ഡീസൽ വണ്ടി അല്ലേ?
One point two one point two Yes.
ശരി. മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നുമില്ല.
ഒന്നുമില്ല.
ടയറൊക്കെ എത്ര വരുന്നുണ്ട്?
ടയർ ഏകദേശം ഫിഫ്റ്റി ഫിഫ്റ്റി പറയാം.
ഫിഫ്റ്റി എബോ വരുന്ന, fifty plus fifty above tyre വരുന്ന അടിപൊളി വണ്ടി അല്ലേ? ശരി. അലവിലൊക്കെ കമ്പനി അലവില്ലേ?
കമ്പനി അല്ലേ, ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണ്, സ്റ്റോക്കാണ്.
ആ ഫുൾ ഓപ്ഷൻ, ഫുൾ ഓപ്ഷൻ ആണല്ലോ. പുഷ്പട്ട സ്റ്റാർട്ട് അടക്കം വരുന്ന വണ്ടി. ഓക്കെ. എത്ര ഇത് ലോൺ കയറും?
ലോൺ കയറും.
ലോൺ കയറും.
ഇത് നമുക്ക് ഏകദേശം ഒരു നാൽപ്പത് അൻപത് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
നാല്പത് രൂപ, നാൽപ്പത് അമ്പത് ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റിയ അടിപൊളി വണ്ടി. ശരി. എത്ര ആസ്കിംഗ് റേറ്റ് എത്ര?
ഇത് നമ്മൾ ചോദിക്കും നാല് മുപ്പത്.
നാല് മുപ്പത് ചോദിക്കുന്ന റേറ്റ് ആണ്. നാല് മുപ്പത് ചെയ്തു കൊടുക്കാൻ പറ്റുമോ?
ചെറിയ മാറ്റം.
ചെറുതായിട്ട് ഇതിൽ മാറ്റം കൊടുക്കാം. നേരിട്ട് വന്ന് കണ്ട് സംസാരിച്ച റേറ്റ് ചേഞ്ച് ചെയ്യാൻ പറ്റുമെന്ന് പറയുകയാണല്ലേ?
യെസ്.
ശരി, അടുത്തേക്ക് പോവാം. അടുത്ത മാരുതിന്റെ ഒരു കുട്ടി വണ്ടി അല്ലേ?
അതെ, ഓട്ടോമാറ്റിക് ആണ്.
കുട്ടി എന്ന് പറയാൻ പറ്റില്ല, ഓട്ടോമാറ്റിക് ആണ് അല്ലേ?
യെസ്.
പെട്രോളോ ഡീസലോ?
പെട്രോൾ.
പെട്രോൾ വണ്ടി. അപ്പൊ മൈലേജ് എത്ര?
Celerio Z X I.
Celerio Z X full option വണ്ടി.
Full option.
Mileage എത്ര പ്രതീക്ഷിക്കാം?
മൈലേജ് നമുക്കൊരു പതിനാറ് പതിനേഴ് കൊടുക്കും.
പതിനാറ് പതിനേഴ് മൈലേജ് പ്രതീക്ഷിക്കാവുന്ന അടിപൊളി വണ്ടി അല്ലേ?
യെസ്.
ശരി. ഓണർഷിപ്പ് എത്ര വരുന്നത്?
ഓണർഷിപ്പ് ഇപ്പോൾ സിംഗിള്.
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി.
യെസ്.
ടയറും കാര്യങ്ങളും എത്ര ഉണ്ട്?
ടയർ അത്യാവശ്യമുണ്ട്.
സെവന്റി അബോ ടയർ ഉണ്ട്.
Seventy above.
Okay, seventy above tyre വരുന്ന മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ശരി. ലോൺ കയറും വണ്ടിയിൽ?
ലോണ് കയറും.
ലോൺ കയറും. എത്ര കയറും?
ഇത് നമുക്കൊരു നാൽപ്പത് അൻപത് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
നാല്പത് രൂപ അമ്പത് രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും. ശരി. എത്ര ചോദിക്കുന്നത്?
ഇത് നമ്മൾ ചോദിക്കും നാല് മുപ്പത്തി അഞ്ച്.
നാല് മുപ്പത്തഞ്ച് ചോദിക്കുന്ന അടിപൊളി സിംഗിൾ ഓണർ പെട്രോൾ ഓട്ടോമാറ്റിക് വണ്ടി, പതിനാറ് പതിനേഴ് മൈലേജ് കിട്ടുന്ന വണ്ടി അല്ലേ? ശരി, അടുത്തേക്ക് പോകാം. ഇത് ഹ്യൂണ്ടായിന്റെ I twenty അല്ലേ?
I twenty, yes.
I twenty ഏതാ, പെട്രോളോ ഡീസലാണോ?
ഡീസലാണ്.
ഡീസലാണ്. ശരി. ഏതാ മോഡൽ?
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, പതിനേഴ് രജിസ്ട്രേഷൻ വരുന്നത്.
ശരി. ഓണർഷിപ്പ് എത്ര വരുന്നുണ്ട്?
കുറച്ച് നിലവിൽ സെക്കൻഡ്.
നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പ് വരുന്ന വണ്ടി. എത്ര ഓടിയിട്ടുണ്ട്?
വൺ ലാക്ക് അബവ് ഓടിയിട്ടുണ്ട്.
വൺ ലാക്ക് അബോ ഓടിയിട്ടുണ്ട് അല്ലേ? ശരി. കമ്പനി സർവീസ് കാര്യങ്ങളാണോ?
ഓ, ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണ്. I twenty active ആണ്.
full എങ്ങനെ?
ആക്റ്റീവ് ആക്റ്റീവ് എക്സ് എക്സ് എസ് എക്സ് ആറിന്റെ വേരിയന്റ് ആണ്.
ആക്റ്റീവ് എക്സസ് എന്ന വേരിയന്റ് അല്ലേ? ശരി. ടയറും കാര്യങ്ങളും ഉണ്ട്.
ഓ.
കുഴപ്പമില്ല. ലോൺ കയറും, ഇതിൽ ലോൺ കയറും.
ലോൺ കയറും, നമുക്ക് ഫുൾ ലോൺ ചെയ്യാം.
ലോൺ കയറും. എത്ര കയറും?
അത്യാവശ്യം നല്ല സ്കോറൊക്കെ ഉള്ളതാണെങ്കിൽ ഫുൾ ലോൺ കയറ്റാം.
അത്യാവശ്യം നല്ല പ്രൊഫൈലിലാണെങ്കിൽ ഫുൾ ലോൺ കാണാവുന്ന അടിപൊളി വണ്ടി. എത്ര ചോദിക്കുന്നത്?
ഇത് നമ്മൾ ചോദിക്കുന്നത് അഞ്ച് മുപ്പത്.
അഞ്ച് മുപ്പത് ചോദിക്കുന്നു. ആസിങ് അല്ലേ?
ഓ, ചെറിയ മാറ്റം,
ചെറിയ മാറ്റം, ചെറിയ മാറ്റം, ചെറിയ മാറ്റം പറ്റുമോ?
ചെറിയ മാറ്റം.
ചെറിയ മാറ്റം ചെയ്യാൻ പറ്റിയ അടിപൊളി വണ്ടിയാണ്, നോക്കിയെടുക്കാം. ഡീസൽ അല്ല പറഞ്ഞേ?
ഡീസൽ
അടിപൊളി വണ്ടി. അടുത്തേക്ക് പോവാം. അത് ടൊയോട്ടന്റെ ഒരു വലിയ വണ്ടി അല്ലേ? ഈ വണ്ടി എവിടെ കണ്ടാൽ ഞാൻ പറയും ഡിക്കിന്റെ ഉള്ളിൽ രണ്ടാളെ ചുറ്റി മടക്കിടാൻ പറ്റിയ സ്പേസ് ഉള്ള വണ്ടി, വലിയ വണ്ടി.
S G D. ഓ, നല്ല സ്പേസ് ഇതാണ്.
ഓക്കെ, എങ്ങനെ ഇതിന്റെ വിവരങ്ങൾ വരുന്നത്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് original Kerala
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, original Kerala വണ്ടി, Etios G D.
G D.
ശരി, ഓണർഷിപ്പ് എത്ര വരുന്നത്?
ഓണർഷിപ്പ് നിലവിൽ ഇപ്പോൾ സെക്കൻഡ് ആണ് ഓണർഷിപ്പ് വരുന്നത്.
ആ, കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ ഒന്ന് നാൽപ്പത് ഓടിയിട്ടുണ്ട്.
ടൊയോട്ടന്റെ എഞ്ചിൻ ആകുമ്പോൾ പിന്നെ നോക്കാനില്ലല്ലോ അല്ലേ?
നോക്കാനില്ല എത്രയും.
ടയർ കാര്യങ്ങളുണ്ടോ?
ടയർ ടയർ അത്യാവശ്യമുണ്ട്. ഫിഫ്റ്റി
ഫിഫ്റ്റി അബോ ടയറിലെ അടിപൊളി വണ്ടി. ശരി, ഇതിൽ ലോൺ കയറും?
ലോൺ കയറ്റാം നമുക്ക്. പന്ത്രണ്ടാണ് മോഡൽ, എന്നാലും നമുക്ക് ചെയ്യാവുന്ന ബാങ്കുകളുണ്ട് നമ്മുടെ കയ്യിൽ.
പന്ത്രണ്ടാണ്, പന്ത്രണ്ട് മോഡലാണ്, ലോൺ ചെയ്യാം അല്ലേ? ചെയ്യാം.
ലോൺ ചെയ്യും.
ശരി, എത്ര ചോദിക്കുന്നത്? എത്ര?
നമ്മൾ ചോദിക്കുന്നത് മൂന്ന് തൊണ്ണൂറ്.
മൂന്ന് തൊണ്ണൂറ്. ഡീസൽ അല്ലേ?
ഡീസൽ
മൂന്ന് തൊണ്ണൂറ്, ഒറിജിനൽ കേരള, ഒറിജിനൽ കേരള അല്ലേ?
ഒറിജിനൽ കേരള.
ശരി, റേറ്റ് നെഗോഷ്യബിൾ അല്ലേ?
ചെറിയ മാറ്റം,
ചെറിയ മാറ്റമുള്ളൂ, ചെറിയ മാറ്റം, ചെറുതായിട്ട് ഇതിലും ചെയ്തു തരും, നേരിട്ട് വരി.
ചെറിയ മാറ്റം.
ശരി, അടുത്തേക്ക് പോവാം. അടുത്ത മാരുതിന്റെ അടിപൊളി വണ്ടി അല്ലേ? ഷിഫ്റ്റ്.
ഷിഫ്റ്റ് നല്ല കളറാണ്.
ഷിഫ്റ്റ് നല്ല കളർ, റെഡ് കളറ്, കൊതിക്കുന്ന കളറ്, ആ ഫിനിഷിംഗ് റെഡിൽ കാണാനുണ്ട്.
യെസ്,
ശരി, ഏതാ മോഡല്?
രണ്ടായിരത്തി പതിനാറാണ് മോഡൽ, വി എക്സ് ആണ്, പെട്രോൾ.
രണ്ടായിരത്തി പതിനാറ് പെട്രോൾ അല്ലേ?
പെട്രോൾ.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് എഴുപത് എഴുപതിനായിരം.
എഴുപത്. പെട്രോൾ ആണ്.
ഓ, സെക്കൻഡ്.
ഓണർഷിപ്പ് വരുന്നത് സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടി. ഇത് സെക്കൻഡ് ഓണർഷിപ്പ് നമ്മൾ കൈ കിട്ടിയിട്ട് സെക്കൻഡ് ആയതാണോ?
Yes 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 single auto ഉള്ളൂ, നമ്മുടെ പേര് മാറിയെടുത്തതാണ്,
ഓ, ആ, ഇവിടെ കാര്യം ശ്രദ്ധിക്കാനുണ്ട്. ഇവിടെ സെക്കൻഡ് എന്ന് പറയുന്ന അധിക വണ്ടികളും ഇപ്പൊ നിലവിലെ റൂൾസ് പ്രകാരം വണ്ടി കൈമാറ്റം ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി ഈ ഷോപ്പിന്റെ ഓണറുടെ പേരിലേക്ക് നമ്മൾ ഓണർഷിപ്പ് ചേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പം വണ്ടി സെക്കൻഡ് ഓണർ ആവണം. അല്ലാതെ രണ്ടാൾ ഉപയോഗിച്ചിട്ടുള്ള ആ ഒരു പഴക്കോ ആ കാര്യങ്ങളോ ഒന്നല്ല, ഓണർഷിപ്പ് മാത്രമേ മാറുന്നുള്ളൂ, ഉപയോഗം സിംഗിൾ ഓണറാണ്.
ഉപയോഗിച്ചിട്ടാവുന്നത്. സിംഗിളാണ്.
ശരി, ടയർ കാര്യങ്ങൾ ആവറേജ് ഉണ്ട്. ലോൺ കയറുമോ?
ഓ, ലോൺ കയറ്റാം.
ലോൺ കയറും. ലോൺ അടിപൊളി. എത്ര പെർസെന്റേജ് ലോൺ കയറും?
ലോൺ നമുക്കൊരു നയൻറ്റി പെർസെൻറ്റേജ് ചെയ്യാം.
നയൻറ്റി പെർസെന്റേജ് ലോൺ കയറുന്ന അടിപൊളി വണ്ടി. എത്ര ചോദിക്കുന്നത്? എത്രയാ?
നാല് എഴുപത്.
നാല് എഴുപത് ആസ്ക് അല്ലേ?
ഫസ്റ്റ്
ചോദിക്കുന്ന പൈസ അല്ലേ? മാറ്റം വരുത്തുവോ?
ചെറിയ മാറ്റം.
ചെറുതായിട്ട് ഇതിലും മാറ്റം വരുത്താവുന്ന അടിപൊളി വണ്ടി, ഡീസൽ വണ്ടി അല്ലേ?
ഡീസൽ
ശരി, അടുത്തേക്ക് പോവാം. ഓക്കെ, അടുത്ത മഹീന്ദ്ര ഒരു മസിൽ പിടിച്ച വണ്ടി അല്ലേ? Mahindra T T V hundred.
T U V T U V
ശരി, എന്താ ഡീറ്റെയിൽസ് വരുന്നത്?
രണ്ടായിരത്തി പതിനാറ് മോഡല്, പതിനഞ്ച് പതിനാറ് പതിനഞ്ച് പതിനാറ്.
പതിനാറ്, രണ്ടായിരത്തി പതിനാറ്. ഓക്കെ, പതിനഞ്ച് മോഡല്, പതിനാറ് രജിസ്ട്രേഷൻ വണ്ടി അല്ലേ? ഓണർഷിപ്പ് എത്ര വരുന്നത്?
ഓണർഷിപ്പ് നിലവിൽ ഇപ്പോൾ സെക്കൻഡാണ്.
കിലോമീറ്റർ എത്ര വരുന്നത്?
കിലോ തൊണ്ണൂറ്.
തൊണ്ണൂറ്. ഡീസൽ വണ്ടി.
ഡീസൽ.
മൈലേജ് എത്ര പ്രതീക്ഷിക്കാം? അപ്പോൾ അങ്ങനെ പതിനഞ്ച് പ്ലസ് കിട്ടോ?
പതിനാറ് പതിനേഴ് പതിനെട്ട് പ്ലസ് ഉണ്ട്. പതിനഞ്ച് പതിനാറ് അല്ലേ?
പതിനഞ്ച് പതിനാറ് മൈലേജ്, പതിനെട്ട് വരെ കിട്ടാവുന്ന മതി.
ടി എയ്റ്റ് ആണ് ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ടി എയ്റ്റ്
ടയർ കാര്യങ്ങള്
ടയർ അത്യാവശ്യം ഉണ്ട്, കുഴപ്പമില്ല.
അത്യാവശ്യം ഉണ്ട്, കുഴപ്പമില്ല. ശരി, ഇത് ലോൺ കയറുമോ?
നമുക്ക് ഫുൾ ഓൺ ചെയ്യാം.
ഫുൾ ലോൺ ചെയ്യാവുന്ന അടിപൊളി ഡീസൽ വണ്ടി, പതിനെട്ട് കിലോമീറ്റർ അടുത്ത്. ഇത് ഫൈവ് സീറ്റർ ആണോ വണ്ടി വരുന്നത്?
Seven seat.
Seven seater വണ്ടി അല്ലേ?
Yes.
അതായത് ഏറ്റവും ബാക്കിൽ ഫേസ് ടു ഫേസ് ഇരിക്കാൻ പറ്റും.
Double face. Yes.
Okay, seven seater വണ്ടി അത്യാവശ്യം ഒരു ഫാമിലിക്ക് കൊണ്ടുപോകാൻ പറ്റും. ഇതിലിരുന്നാലും ഉയർന്ന ഒരു നല്ല ഹൈറ്റ് അല്ലേ?
ഓ
ബൈക്കാരോടൊക്കെ ഫേസ് ടു ഫേസ് സംസാരിക്കാൻ പറ്റും.
yes yes
<laughs> ശരി, മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
major action replace കാരണം ഈ കമ്പനി ഹിസ്റ്ററി ഉള്ള വണ്ടി.
കമ്പനി ഹിസ്റ്ററി. റേറ്റ് നമ്മൾ പറഞ്ഞു
റേറ്റ് നമ്മൾ ചോദിക്കുന്ന അഞ്ച് നാൽപ്പത്.
അഞ്ച് നാൽപ്പതിന് അടിപൊളി സെവൻ സീറ്റർ വണ്ടി, അടിപൊളിയാണല്ലേ?
ഓ വേറെ പ്രശ്നങ്ങളൊന്നും.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ലോണ് കയറും, ഫുൾ ലോണ് കയറും.
ലോൺ ഫുൾ
അടിപൊളി വണ്ടി. വില ചെയ്ത് കൊടുക്കില്ലേ?
ചെറിയ മാറ്റം വരുത്താം. നമ്മളെ വണ്ടി നമ്മളെല്ലാ വണ്ടി ചെറിയൊരു
മാറ്റം മാറ്റം വരുത്തണം, നേരിട്ട് വരുമ്പോൾ മാറ്റം വരുത്തണം, അതാണ്. ശരി, അടുത്തേക്ക് പോവാം. അടുത്തതൊരു ബഡ്ജറ്റ് സെവൻ സീറ്റർ വണ്ടി എന്ന് പറയാം അല്ലേ?
സെവൻ സീറ്റർ തന്നെയാണ്. Seven budget seven seater. Yes.
അതാ ഇന്നോവക്ക് എന്താ പറഞ്ഞേ?
ഇന്നോവ ഒക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊക്കെ എടുക്കാം.
ആ, ഇന്നോവ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് പറ്റിയില്ലെങ്കിൽ എടുക്കാൻ പറ്റിയ അടിപൊളി സെവൻ സീറ്റർ വണ്ടി, ഒരു ഫാമിലിക്ക് പറ്റിയ വണ്ടി.
യെസ്.
എന്റെ കാര്യത്തിൽ അങ്ങനെ കാണാൻ പറ്റില്ല അല്ലേ?
ഓ ഷുവർ.
കാണാൻ പറ്റും.
മോഡൽ കൂടി രണ്ടായിരത്തി പത്തൊമ്പതാണ് മോഡൽ.
എങ്ങനെ? പത്തൊമ്പതാണ് മോഡൽ. ആ ഒരു മാറ്റം വില ഉണ്ടാവുന്നുള്ളൂ അല്ലേ? കുറച്ച് അത് അന്ന് ഇറങ്ങണ ഏകദേശം പത്തൊമ്പത് പതിനെട്ട് പത്തൊമ്പത് ഇറങ്ങുന്ന വണ്ടിയാണ്, ഡ്രൈവർ അല്ലേ?
ആ പതിനെട്ട് പത്തൊമ്പതാണ്. ഓ യെസ്.
ശരി, എങ്ങനെ വിവരങ്ങൾ വരുന്നത്?
രണ്ടായിരത്തി പത്തൊമ്പതില് നിലവിലെ സെക്കൻഡ് ഓണർഷിപ്പിലാണ്.
രണ്ടായിരത്തി പത്തൊമ്പതിൽ നിലവിൽ സെക്കൻഡ് ഓണർ. ഈ ഓണർഷിപ്പ് പറയുന്നത് നമ്മളെ പേരിലേക്ക് മാറ്റേണ്ടതാണോ?
അതെ അതെ നമ്മൾ
ഓക്കെ, ഇവിടുത്തെ ഓണർഷിപ്പ് ഒക്കെ വണ്ടി സിംഗിൾ ഓണർഷിപ്പ് സെക്കൻഡ് ആയിരിക്കും, പക്ഷെ ഉപയോഗിച്ചത് ഒരാളായിരിക്കും.
യെസ് യെസ്.
സെക്കൻഡ് ഓണർ ഈ ഷോപ്പത്തെ ഓണർ ആയിരിക്കും അല്ലേ? അപ്പൊ ഉപയോഗിച്ച് എത്ര കിലോമീറ്റർ?
അൻപതിനായിരം കിലോമീറ്റർ ആണ്. അൻപതിനായിരം.
അൻപതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി. പെട്രോൾ ആണോ ഡീസലാണോ?
പെട്രോൾ ആർ എക്സ് എങ്ങനെ മൈലേജോ?
പെട്രോൾ വണ്ടി. അപ്പൊ മൈലേജ് നമുക്ക് എത്ര പ്രതീക്ഷിക്കാം? ആ,
മൈലേജ് ഒരു പതിനഞ്ച്.
പതിനഞ്ച് പ്ലസ് മൈലേജ് കിട്ടും. ശരി, അക്കാര്യത്തിൽ ടെൻഷൻ വേണ്ട. ബാക്കി എന്താ ഓപ്ഷൻ ഏതാ പറഞ്ഞേ? R X R X Z ഫുള്ളാണോ?
R X Z mid mid
Middle option, അതായത് ഫുള്ളിന്റെ തൊട്ട് താഴെയുള്ള മോഡൽ അല്ലേ?
നേരത്തെ.
ടയർ കാര്യങ്ങളുണ്ട്,
ഓ ടയർ കാര്യങ്ങൾ ഫോർട്ടി പെർസെൻറ്റേജ്.
ഫോർട്ടി പെർസെന്റ് ടയറും കാര്യങ്ങളും. ഇതിൽ ലോൺ കയറും.
ഫുൾ ലോൺ നമുക്ക് നല്ല അത്യാവശ്യം പ്രൊഫൈൽ ഉള്ളവർക്കാണ് ഫുൾ ലോൺ വേണം. ഇല്ലെങ്കിൽ ഒരു അൻപത് രൂപ ഒക്കെ മുടക്കിയാൽ മതി.
നല്ല ആ നല്ല പ്രൊഫൈൽ ഉള്ളവർക്കാണെങ്കിൽ ഫുൾ ലോൺ ചെയ്യാം, അല്ലെങ്കിൽ അൻപത് രൂപ മുടക്കിയാൽ മതി.
ഒരു അൻപത് രൂപ ഒക്കെ മുടക്കും.
ശരി, എത്ര ചോദിക്കുന്നത്? എത്ര?
നമ്മൾ അഞ്ച് രൂപയാണ് ചോദിക്കും.
അഞ്ച് രൂപയ്ക്ക് അടിപൊളി സെവൻ സീറ്റർ വണ്ടി, അതും പതിനഞ്ച് പ്ലസ് മൈലേജ് കിട്ടുന്ന അടിപൊളി വണ്ടി, സെവൻ സീറ്റർ വണ്ടി. ഓക്കെ, എന്തുകൊണ്ട് എടുക്കാനല്ല പറ്റിയ വണ്ടി. ഇതെല്ലാം നമ്മ ചെയ്ത് ഇനി കൊടുക്കോ?
ചെറിയ മാറ്റം.
ചെറുതായിട്ട് ഇതിൽ വില ചെയ്ത് തരുന്നതാണ്. അടുത്തേക്ക് പോവാം. ഓക്കെ, അടുത്ത വീണ്ടാമതും ഒരു വിലയാണ് അല്ലേ?
യെസ്.
വീണ്ടാമതും. ശരി ശരി, എന്തായാലും വിവരങ്ങൾ വരുന്നത്?
രണ്ടായിരത്തി ഇരുപത് മോഡല്,
രണ്ടായിരത്തി ഇരുപത്. ശരി, ഓണർഷിപ്പ്, കിലോമീറ്റർ അൻപതിനായിരം.
മോശം സിംഗിൾ, അൻപതിനായിരം,
പെട്രോളോ ഡീസലാ?
പെട്രോൾ
പെട്രോൾ മോഡൽ. ഏതാ വേരിയന്റ് വരുന്നത്?
വേരിയന്റ് മിഡ്,
മിഡ് ഓപ്ഷൻ വണ്ടി. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അത്യാവശ്യം ലോൺ കയറും.
ലോണ് കയറും, ഫുൾ ലോൺ കയറുന്ന വണ്ടി.
ഫുൾ ലോൺ കയറ്റാം.
അതായത് ഇപ്പൊ നമ്മള് രണ്ട് ബലേനോ ഒരു ബലേനോ കൂടി കാണാണ്ടില്ലേ?
കാണാൻ ഫുൾ ഫുൾ ലോൺ കയറും.
ആ മൂന്ന് ബലേനോ ഫുൾ ലോൺ കയറും. ഫുൾ ലോൺ കയറുന്ന മൂന്ന് ബലേനോ ഇവിടെ ഉണ്ട്. പ്രോസസിംഗ് ഫീ മാത്രം തന്നാൽ മതി അല്ലേ? ശരി, മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
സീറ്റുകളൊക്കെ പുതിയാണല്ലോ, നല്ല സീറ്റുകളൊക്കെ ഉണ്ടല്ലോ, അടിപൊളിയാണല്ലോ.
യെസ് യെസ്. സ്റ്റോക്ക് അല്ല, അഡീഷണൽ നമ്മൾ കസ്റ്റം ചെയ്തത്.
ആ, അഡീഷണൽ ആയിട്ട് സീറ്റ് കവറൊക്കെ ചെയ്ത അടിപൊളി വണ്ടി. ശരി, റേറ്റ് എന്താ?
ഇത് നമ്മൾ ചോദിക്കുന്ന ആറ് തൊണ്ണൂറ്.
ആറ് തൊണ്ണൂറ്. കുറയില്ലേ?
ചെറിയ മാറ്റം.
കുറയണം. ശരി, അപ്പൊ ഇതിലും റേറ്റ് നെഗോഷ്യബിൾ ആണ്, ചെയ്തു തരാൻ തയ്യാറാണ്. നേരിട്ട് വേണ്ടവർക്ക് വിളിച്ചിട്ട് വരിക അല്ലെ?
ഓ
ശരി, അടുത്തേക്ക് പോകാം. ഒരു വിലയാണോ അല്ലെ?
യെസ്, ഇത് നമുക്ക് ഫുൾ ഓൺ ചെയ്യാം കേട്ടോ.
ഫുൾ ലോൺ ചെയ്യാവുന്ന വിലയാണോ? നമ്മൾ പറഞ്ഞിരിക്കുന്ന രണ്ട് വിലയായിട്ട് മൂന്നാമത്തെ വിലയാണോ ഫുൾ ലോൺ വിലയാണോ?
യെസ്, ഫുൾ ഓൺ ചെയ്യാം.
ശരി, പ്രോസസിംഗ് ഫീ മാത്രം കൊടുത്താൽ മതി, റേറ്റും കുറപ്പിക്കാൻ നമുക്ക്. ശരി, എന്താ വിവരങ്ങൾ?
രണ്ടായിരത്തി പത്തൊമ്പത് സിഗ്മ.
സിഗ്മ എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
യെസ്, ഇത് തൊണ്ണൂറ് ഓടിയിട്ടുണ്ട്.
തൊണ്ണൂറ് ഓടിയിട്ടുണ്ട്. പെട്രോളോ ഡീസലാ?
പെട്രോള്.
പെട്രോൾ വണ്ടി. മൈലേജ് നമുക്ക് എയ്റ്റി പ്ലസ് പ്രതീക്ഷിക്കാം. പതിനെട്ട് കിലോമീറ്റർ മൈലേജ് അടിപൊളി വണ്ടി. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്, ആവറേജ് ടയറും കാര്യങ്ങളും.
ഓ നാല് പുതിയ ടയർ.
നാല് പുതിയ ടയറാണല്ലേ? ഓക്കെ, നാല് പുതിയ ടയറാണ്, അത് നോക്കണ്ട. അതെ, പുതിയ ടയറാണ്. ശരി, മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാന്ന് പറഞ്ഞു.
ഒന്നുമില്ല.
അഡീഷണൽ സീറ്റ് കവറൊക്കെ അഡീഷണൽ നല്ല ചെയ്തിട്ടുണ്ട് അല്ലേ?
ഓ നല്ല ക്വാളിറ്റി സീറ്റ് കവർ.
ക്വാളിറ്റി വണ്ടി, സിഗ്മ മോഡൽ. ലോൺ കയറും, ഫുൾ ലോൺ കയറും.
ഫുൾ ഓൺ കയറ്റാം.
അപ്പൊ എത്ര ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്ന ആറ് തൊണ്ണൂറാണ്.
ആറ് തൊണ്ണൂറ്.
സോറി, അഞ്ച് തൊണ്ണൂറ്.
സോറി, ഒരു ലക്ഷം ആരെ കൂടി പോയതോ മറ്റേ വണ്ടിയില്.
നമ്മൾ മറ്റേ വണ്ടിൻ്റെ
അഞ്ച് തൊണ്ണൂറ്, അഞ്ച് തൊണ്ണൂറ് അടിപൊളി പെട്രോളാ, പെട്രോൾ വണ്ടി.
അഞ്ച് തൊണ്ണൂറ്. പെട്രോൾ പെട്രോൾ
വില നെഗോഷ്യബിൾ അല്ലേ?
ചെറിയ മാറ്റം.
ചെറിയ മാറ്റം ഇതിലും ചെയ്തു കൊടുക്കാം. ശരി, അതിലേക്ക് പോവാം. അടിപൊളി കളറിലുള്ള വണ്ടി അല്ലേ? Swift, red colour Swift.
Red colour Swift, രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, ഒരു മുപ്പതിനായിരം ഓടിയിട്ടുള്ളൂ.
എന്തായാലും വരണം. ആ, മുപ്പതിനായിരം ഓടിയിട്ടുള്ളൂ. പെട്രോൾ ആണ്, petrol ആണ് ഡീസലാണ്?
V X I, petrol petrol
petrol middle option വണ്ടി അല്ലേ? ശരി, ഓണർഷിപ്പ് single ഓണർഷിപ്പിൽ വരുന്ന വണ്ടി.
ownership single,
മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നുമില്ല.
major
ടയർ കാര്യങ്ങളൊക്കെ ഓ അത്യാവശ്യം സെവന്റി അബൌ ടയർ വരുന്ന അടിപൊളി വണ്ടി.
അത്യാവശ്യമുണ്ട്. സെവൻറ്റി പെർസെൻറ്റ്
ഇത് ലോൺ കയറോ?
ഫുൾ ലോൺ നമുക്ക് അത്യാവശ്യം പ്രൊഫൈൽ ഉള്ളവർക്കാണെങ്കിൽ ഫുൾ ലോൺ കേട്ടാം.
പ്രൊഫൈൽ ഉള്ളവർക്കാണെങ്കിൽ ഫുൾ ലോണും കൊടുക്കും, അല്ലാത്തവർക്ക് എയ്റ്റി പെർസെന്റേജ് ഷുവർ.
ലോൺ ഒരു അൻപത് അറുപതൊക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
അൻപത് അറുപതിന്റെ ഇറക്കാൻ പറ്റിയ അടിപൊളി വണ്ടി. ശരി, എത്ര ചോദിക്കുന്നത്?
ആറ് ആറ് മുപ്പത്തി അഞ്ചാണ് ചോദിക്കുന്നത്.
ആറ് മുപ്പത്തഞ്ച് ചോദിക്കുന്നല്ലേ? വില ചെയ്ത് കൊടുക്കും, ചെറുതായിട്ടല്ല നന്നായിട്ടന്നെ പോട്ടെ അല്ലേ?
ശരി മാറ്റം.
വില ഇതും വില ചെയ്തു തരും. നേരിട്ട് വന്ന് വന്ന് സംസാരിച്ചാൽ റേറ്റിൽ നല്ലൊരു മാറ്റം നല്ലൊരു മാറ്റം പ്രതീക്ഷിക്കാം, പ്രതീക്ഷിക്കണം. ശരി, ആയിക്കോട്ടെ, അതിലേക്ക് പോവാം. ഓക്കെ, അടുത്ത ഹോണ്ടന്റെ അടിപൊളി വണ്ടി അല്ലേ?
ഇത് നമുക്ക് ഫുൾ ലോൺ ചെയ്യാം കേട്ടോ.
ഫുൾ ഓൺ ചെയ്യാം, ഫുൾ ഓൺ ചെയ്യാൻ പറ്റിയ ഹോണ്ടന്റെ മൊബി Amaze, Honda Amaze.
Amaze Amaze V petrol V middle
Petrol ആണോ diesel ആണോ? petrol option വരുന്നത് middle option വരുന്ന അടിപൊളി വണ്ടി. ശരി, മോഡൽ പറഞ്ഞ്
മോഡൽ രണ്ടായിരത്തി ഇരുപത്, മുപ്പത്
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്? മുപ്പത് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. പെട്രോൾ വണ്ടി.
മുപ്പതിനായിരം
മൈലേജ് എത്ര പ്രതീക്ഷിക്കാം?
മൈലേജ് പതിനാറ് പതിനെട്ട്
പതിനാറ് പ്ലസ് മൈലേജ് കിട്ടും അല്ലേ? ശരി, ടയർ കാര്യങ്ങളൊക്കെ ഓ eighty percent eighty above ടയറുള്ള അടിപൊളി വണ്ടി.
അത്യാവശ്യമുണ്ട്. എൺപ eight plus
ഓണർഷിപ്പ് പറഞ്ഞിരിക്കുന്നത് സിംഗിൾ, സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വണ്ടി.
സിംഗിൾ.
മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നുമില്ല.
Major കമ്പനി ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടി കമ്പനി ഹിസ്റ്ററി എടുക്കുകയൊക്കെ ചെയ്യാം.
കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്, നോക്കിയെടുക്കാം. ആ കാര്യത്തിൽ ഗ്യാരണ്ടി അല്ലേ?
ഓ
ശരി, ലോൺ ഫുൾ ലോണും കയറും.
ഫുൾ ലോൺ നമ്മൾ ചോദിക്കുന്ന ആറ് എൺപത്.
എത്ര ചോദിക്കുന്നത്? എത്ര? ആറ് എൺപത് ആസ്കിങ് അല്ലേ? റേറ്റ് ചെയ്ത് കൊടുക്കാൻ സാധിക്കില്ലേ?
ചെറിയ മാറ്റം.
ചെറുതായിട്ട് ഇതിലും ചെയ്തു തരാൻ തയ്യാറാണ്. അടുത്തേക്ക് പോവാം. ഇനി ഏതാ? എത്തിയോസ് ലീവ് അല്ലേ?
ലിവ രണ്ടായിരത്തി പത്തൊമ്പത്.
എൻ- പത്തൊമ്പത്. ഏതാ മോഡൽ വരുന്നത്?
പത്തൊമ്പത് മോഡല് വി വി വി.
അല്ല, പത്തൊമ്പത് മോഡല്. ഓപ്ഷൻ വരുന്നത് വി ഓപ്ഷൻ അല്ലേ?
നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
സെക്കൻഡ് ഓണർഷിപ്പ്. പെട്രോൾ ആണോ ഡീസലാണോ?
പെട്രോൾ.
പെട്രോൾ വണ്ടി. ശരി, മേജർ ആക്സിഡന്റ്?
ഒന്നുമില്ല, നാൽപ്പതിനായിരം ഓടിയിട്ടുള്ളൂ.
നാൽപ്പത്തി നാൽപ്പതിനായിരം ഓടിയിട്ടുള്ളൂ.
നാൽപ്പതിനായിരം.
ഏ, നമുക്ക് ഇതിനെ മൈലേജ് എത്ര പ്രതീക്ഷിക്കാം?
പതിനാറ് പതിനേഴ്
പതിനാറ് പതിനേഴ് പ്ലസ് മൈലേജ് കിട്ടുന്ന അടിപൊളി വണ്ടി.
ആ റേഞ്ച്.
ടയറും കാര്യങ്ങളൊക്കെ?
അത്യാവശ്യമുണ്ട്.
Above sixty above seventy above tyre കാണുന്നുണ്ട് അല്ലേ?
യെസ്.
ശരി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല.
ലോൺ കയറും?
ലോൺ കയറും. ലോൺ നമുക്കൊരു ninety five percent.
Ninety five percentage loan കയറുന്ന അടിപൊളി വണ്ടി. അപ്പോൾ ഉള്ള വണ്ടിയൊക്കെ ഏകദേശം ചെറിയ ഡൗൺ പേയ്മെന്റ് എടുത്ത് കൊണ്ടുപോകാം.
ചെറിയ ഡൗൺ പേയ്മെന്റ് ചെയ്താണ്.
സീറോ ഡൗൺ പേയ്മെന്റിൽ കൊണ്ടുപോകാൻ പറ്റില്ല, കൊണ്ടുപോകാൻ വണ്ടി ഉണ്ട് അല്ലേ?
കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയുണ്ട്.
ശരി, ചോദിക്കുന്നത് എത്ര?
ആറ് തൊണ്ണൂറാണ് ചോദിക്കുന്നത്.
ആറ് തൊണ്ണൂറ് ആസ്കിങ് അല്ലേ?
ആ, നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ അല്ലേ? മാറ്റം കൊടുക്കാൻ പറ്റില്ലേ?
ചെറിയ മാറ്റം വരുത്തി.
ചെറിയ മാറ്റം ചെയ്ത് കൊടുക്കാൻ പറ്റും. അടുത്തേക്ക് പോവാം. ഒരു ഒരു അടിപൊളി സെഡാൻ വണ്ടി അല്ലേ?
സെഡാന് ഡീസലാണ് കേട്ടോ.
ഡീസലാണ്. വില എത്ര പ്രതീക്ഷിക്കാം?
അതിൽ പതിനെട്ട് പതിനേഴ് പതിനെട്ടൊക്കെ.
Toyota Corolla.
Corolla Altis.
Altis. ശരി. എന്താ?
രണ്ടായിരത്തി പതിനാല് മോഡൽ ജി എൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ.
രണ്ടായിരത്തി പതിനാല് ഫുൾ ഓപ്ഷൻ വണ്ടി. ശരി.
റീ ആണ്, അതർ സ്റ്റേറ്റ് നമ്മൾ റീ നമ്പർ ആയതാണ്.
റീ വണ്ടിയാണ് അല്ലേ?
യെസ്, ഫുൾ ഓപ്ഷൻ.
ഫുൾ ഓപ്ഷൻ ആണ്. ഫുൾ ഓപ്ഷൻ ആണ്, റീ വണ്ടിയാണ്. ഓക്കെ, മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ശരി, ലോൺ കയറും? റീ വണ്ടി ലോൺ കയറും?
ലോൺ കയറും. ഒരു ഒരു ലക്ഷം വേണ്ടി ഒരു ലക്ഷം വേണ്ടി നമുക്ക്.
ലോൺ കയറും. കിലോമീറ്റർ എത്ര പറഞ്ഞിരിക്കുന്നത്?
കിലോമീറ്റർ ഒന്നേ പത്ത്, കറക്റ്റ് സർവീസ് ഉള്ള വണ്ടി.
ഒന്നേ പത്ത്. റീ വണ്ടിയാണ്, എന്നാലും ഗ്യാരണ്ടി കൊടുക്കുന്നത്.
ഗ്യാരണ്ടി കൊടുക്കും.
കിലോമീറ്റർ കാര്യത്തിൽ പക്കാം.
പക്ക.
ശരി, പലരും കൊടുക്കാത്തതാണ്. കിലോമീറ്റർ കാര്യത്തിൽ റീ വണ്ടിന്റെ കാര്യത്തിലൊന്നും ഗ്യാരണ്ടി പറയാറില്ല.
ഇത് കറക്റ്റ് സർവീസ് ഉള്ള വണ്ടി.
കറക്റ്റ് സർവീസിലുള്ള വണ്ടിയാണ്. കിലോമീറ്റർ കാര്യത്തിൽ യാതൊന്നും പേടിക്കണ്ട. ലോൺ കയറുന്ന പറഞ്ഞത്?
ഒരു ഒരു ലക്ഷമൊക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ഒരു ലക്ഷം ഉണ്ടെങ്കിൽ ഇറക്കി കൊണ്ടുപോകാൻ പറ്റിയ അടിപൊളി വണ്ടി. എത്ര ചോദിക്കുന്നത്? എത്ര?
എട്ട് എൺപതാണ് ചോദിക്കുന്നത്.
എട്ട് എൺപത് ചോദിക്കുന്നത്. ആസ്കിംഗ് അല്ലേ?
ആസ്കിങ്.
ചെയ്ത് കൊടുക്കാൻ പറ്റില്ലേ?
ചെറിയ മാറ്റം വെച്ചു കൊടുക്കും.
ചെറിയ മാറ്റം ഇതിലും പ്രതീക്ഷിക്കാം.